ചേലുള്ള ചാഴൂർക്കാരൻ എന്ന മുദ്രാവാക്യവുമായി കോൺഗ്രസ്സ് ചാഴൂർ മണ്ഡലം കമ്മിറ്റി ഒക്ടോബർ 17, 18, 19 തീയതികളിൽ നടത്തുന്ന പദയാത്ര KPCC മുൻ പ്രസിഡന്റ് VM Sudheeran മണ്ഡലം പ്രസിഡന്റ് ഷൈജു സായിറാമിന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മീതെ സവർക്കറുടെ ഛായാചിത്രം ഉയർത്തുകയുണ്ടായി. ചരിത്രത്തെ തിരുത്തുകയാണ്, പുതിയൊരു ചരിത്രം സൃഷ്ടിക്കുകയാണ് BJP ചെയ്യുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ബന്ധമില്ലാതെ, പങ്കെടുക്കാതെ, ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഹലേലിയ പാടിയ, ബ്രിട്ടീഷുകാരെ പ്രശംസിച്ച് മുന്നോട്ട് പോയ ഹിന്ദു മഹാസഭയ, ഇന്നത്തെ RSSന്റെ പൂർവികരാണവർ. അവർക്ക് സ്വാതന്ത്ര്യ സമരമായി വല്ല ബന്ധമുണ്ടോ? എന്താണ് വീർ സവർക്കറുടെ പശ്ചാത്തലം? അദ്ദേഹം അന്തമാൻ ജയിലിൽ പല കാലങ്ങൾ കൊണ്ട് അന്തമാൻ ജയിലിൽപ്പെട്ടു. 4 തവണ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തു. ഇനി താൻ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സമരത്തിലും ഉണ്ടാകില്ല, അവരോടൊപ്പമായിരിക്കും ഞാൻ. അങ്ങനെ മാപ്പെഴുതി നല്ല കുട്ടിയായി ജീവിച്ചു കൊള്ളാം എന്ന് ബ്രിട്ടീഷുകാർക്ക് രേഖാമൂലം ഉറപ്പ് കൊടുത്ത സവർക്കർ, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യ സമരമായി എന്ത് ബന്ധമാണുള്ളത്? ഗാന്ധിജിയുടെ വധം, മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്താൻ 4 തവണ ശ്രമിച്ചിരുന്നു. ഗാന്ധി എന്ന വ്യക്തിയോടെല്ലാവർക്കും വിരോധം. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച ആശയങ്ങളോടാണ്. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ സന്ദേശം, മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം, ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തിന്റെ സന്ദേശം, ഏതു മതമായാലും മനുഷ്യനാണ് പ്രാധാന്യം എന്ന് കൽപ്പിക്കുന്ന ആ സന്ദേശം, അത് എന്നോട് യോജിക്കാൻ സാധിക്കാത്ത, അത് തങ്ങളുടെ വർഗീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന ധാരണയിലാണ് ഗാന്ധിജിയെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. 4 തവണയാണ് ഗാന്ധിജിയെ കൊലപ്പെടുത്താൻ അവർ ശ്രമിച്ചത്. അവസാനമാണ് 48 ജനുവരി 30-ന് ഗാന്ധിജിയെ പ്രാർത്ഥനാ യോഗത്തിലേക്ക് വന്ന ഗാന്ധിജിയെ കൊലപ്പെടുത്തുന്നത്.
KPCC general secretary Jose Valloor, KPCC member MK Abdul Salam, DCC executive member KK Ashokan, Joshi Alappat, KP Ashok, KS Sandeep തുടങ്ങിയവർ സംസാരിച്ചു.
പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി നാട്ടികക്കാരൻ ഇരിക്കുകയാണ്.